ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നെത്തോലി പീര. അത് എൻ്റെ സ്റ്റൈലിൽ നല്ല ഒരു നല്ല ടേസ്റ്റ്, കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയിൽ നാടൻ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിനാവശ്യമായത് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം നമ്മൾ ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ വീഴ്ത്തി കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ അതിനകത്തിട്ട് ഉപ്പ് ചേർത്ത് നല്ലതുപോലെ വഴറ്റണം. വഴറ്റി ഒരു അഞ്ച് മിനിറ്റ് അടപ്പ് മൂടി വെച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി അതിലോട്ട് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റി ഒന്ന് അടച്ച് വയ്ക്കുക. നെത്തോലി പീരയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് അരമുറി തേങ്ങ, അതിൻ്റെ കൂടെ നല്ല മണമുള്ള രണ്ട് മുളകും കുറച്ച് പുളിയും മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ചതച്ചെടുക്കുക. അത് ഈ അരപ്പിലോട്ട് ഈ നെത്തോലി പീരയിലെ മസാലയിലൂടെ ചേർത്തിട്ട് ഒന്ന് പൊത്തി അടച്ച് വയ്ക്കുക. അത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ലതുപോലെ ചിക്കി തോർത്തി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി നെത്തോലി പീര ഇവിടെ റെഡിയായിരിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എനിക്കങ്ങനെ കമൻറ്റുകളൊന്നും ഒരുപാട് കിട്ടാറില്ല. നിങ്ങൾ ഓരോ കമൻറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്.
Dance with me.
Back and forth. Move my body back and forth.
ഇനി നെത്തോലി ഫ്രൈ ചെയ്യാം. ഈ നെത്തോലി ഫ്രൈ ഉണ്ടെങ്കിൽ ഒരു കലം ചോറ് വേണമെങ്കിൽ നമുക്ക് തിന്നാൻ പറ്റും, വേറെ ഒരു കറിയും വേണ്ട. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സവാള, സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. ഇതെല്ലാം കൂടെ നെത്തോലിക്കകത്ത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്ത് പെരിഞ്ചീരകം ഇട്ട് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ഈ നമ്മൾ ചേർത്ത് അരപ്പ് ചേർത്ത് വെച്ചേക്കുന്ന നെത്തോലി ആ പാനിലോട്ട് വിതറി രണ്ട് സൈഡും മൂക്കുന്നവരെ നല്ല ഫ്രൈ ചെയ്യണം. നെത്തോലി ഫ്രൈ ഇവിടെ റെഡിയായി. Thank you.